അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി അബ്രഹാം ലിങ്കൻ പശ്ചിമേഷ്യയെ നങ്കൂരമിട്ടിരിക്കുന്നത് ദിവസങ്ങൾ കഴിഞ്ഞു. പക്ഷേ അമേരിക്കൻ ട്രംപ് ഇപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കമാൻഡിങ് പവർ ഉണ്ടായിട്ട് പോലും ഒന്നും മിണ്ടാതിരിക്കുന്നതിൻ്റെ രഹസ്യമായിട്ടുള്ള അജണ്ട എന്താണെന്നുള്ളത് ഇവിടെ നിന്ന് ഒരു വാർത്ത വന്നിട്ടുണ്ട്. ടെഹ്റാൻ്റെ ഭാഗത്തുനിന്ന് അതുപോലെ തന്നെ വാഷിങ്ടൻ്റെ ഭാഗത്തു നിന്നായിട്ടുള്ള രണ്ട് പേരെയും കൂടിയിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള ഒരു അനലൈസ് വാർത്തയാണ്. എന്താണ് ഈ കപ്പലിന് എത്ര രൂപയാണ് വരുന്നത്? അഥവാ പന്ത്രണ്ട് ബില്യൺ ഡോളറായിട്ട് ഇതിന് പൈസ കൊടുക്കേണ്ടി വരും. അപ്രോക്സിമേറ്റ്ലി ഒരു ലക്ഷം ക്രോറ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ വിലയുള്ള ഈ ഒരു ഈ ഒരു കപ്പൽ, ഈ അമേരിക്കയുടെ വലിയ ഭീമാകാരമായിട്ടുള്ള കപ്പൽ എന്ന് പറയുന്ന യുദ്ധ സിറ്റി അമ ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം തകർക്കാൻ കേവലം വേണ്ടത് ഒരു ലക്ഷത്തിൻ്റെയും അഞ്ച് ലക്ഷത്തിൻ്റെയും ഇടയിലുള്ള മിസൈൽ മാത്രം മതിയെന്നാണ് കണക്ക് കൂട്ടൽ. അത് അവരുടെ അത്രയും വിലയുള്ള പത്തോളം മിസൈലുകളുണ്ടെങ്കിൽ ഇതിനെ ഒന്നുമല്ലാതെയാക്കി ഈ എന്താ പറയുക ആഴക്കടലിലേക്ക് മുക്കാൻ ഈ ഇറാന് സാധിക്കുമെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ പന്ത്രണ്ട് ബില്യൺ അഥവാ ഒരു ലക്ഷം കോടി രൂപയിൽ അധികം വില വരുന്ന ഈ കപ്പലിനെ മുക്കാൻ ഇറാൻ വിചാരിച്ച സാധിക്കുമെന്ന് തത്വത്തിൽ അവർ അംഗീകരിക്കുന്നുണ്ട് എന്നതാണ് ഇതിൻ്റെ വസ്തുത. അതുകൊണ്ടാണ് പോലും നേരത്തെ ഒമാൻ്റെ ഉൾക്കടലിലുണ്ടായിരുന്ന ഈ കപ്പലിനെ അറേബ്യൻ കടലിലേക്ക് മാറ്റിയത്. അതാണ് ഇപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ വരുമ്പം വിശ്വാസയോഗ്യത എന്ന് തോന്നുന്നതിൽ നിന്ന് പ്രധാനപ്പെട്ടത് എടുത്തു പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ അമേരിക്കൻ ട്രംപ് തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ കപ്പലിൽ ഈ സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കാതെ തന്നെ ഇറാൻ നമ്മളുമായിട്ട് സഹകരിക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി ഞങ്ങൾ ഞങ്ങൾ സമയം കൊടുക്കുന്നുണ്ട്. ഈ സമയം അവർ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ യുദ്ധമില്ലാതെ ആയുധബലമില്ലാതെ വളരെ ഭംഗിയായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. അതിന് ഞാൻ മുന്നോട്ട് വെക്കുന്നു. പക്ഷേ ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും ഇതുവരെ അതിനുള്ള പുതിയ ഒരു പ്രഖ്യാപനത്തിൻ്റെ ഭാഗമായിട്ടൊരു മറുപടിയും വന്നിട്ടില്ല. ഈ ഒരു അർത്ഥത്തിലാണ് കപ്പലിനെ പോലും ദൂരത്തേക്ക് മാറ്റി നിർത്തിയത്. ഇങ്ങനെ ദൂരത്തേക്ക് മാറ്റി നിർത്താൻ മാത്രം എന്താണ് ഇതിലുള്ളത് എന്ന് ചോദിക്കുമ്പം അമേരിക്കൻ ട്രംപിൻ്റെ പ്രസിഡന്റ് കസേര പോലും തെറിച്ചു പോകാനുള്ള സാധ്യത ഇതിനൊരു പരിക്ക് പറ്റിയാലുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അത്രയും ഈ അമേരിക്കയുടെ സ്റ്റാറ്റസ് സിമ്പലായിട്ടുള്ള കപ്പലായതുകൊണ്ട് തന്നെ ആ ഒരു കപ്പൽ വ്യൂഹത്തിന് എന്തെങ്കിലും ഒരു അപകടം വന്നുപോയാൽ അത് അമേരിക്കയെ തകർക്കുന്നതിന് തുല്യമാകുമെന്നും അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയുടെ ട്രംപിൻ്റെ ആ ഒരു കസേര, ആ പദവി നഷ്ടപ്പെട്ടു പോകാൻ ഈ ഒരു അപകടത്തിൽ സാധ്യതയുണ്ട് എന്നും ട്രംപ് തിരിച്ചറിയുന്നു എന്നതാണ് പറയുന്നത്. രണ്ടാമത് ഊഹം പറയുന്നത്, അഥവാ അവരുടെ വിലയിരുത്തലിൽ കാണുന്നത്, ഈ കപ്പൽ അവസാന ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കാനുള്ളതാണ്. ആണവ മുനകളൊക്കെ ആണവായുധങ്ങളൊക്കെ കൊണ്ടടക്കാൻ പാകത്തിലുള്ള കപ്പലാണ്. അത് വഹിച്ച് പൊന്താനുള്ള എയർക്രാഫ്റ്റുകളും അതിലുണ്ട്. അങ്ങനെ ഒരു അവസരം ഉണ്ടായാൽ മാത്രമേ ഈ കപ്പലിനെ യുദ്ധമുഖത്തേക്ക് നീക്കേണ്ടതുള്ളൂ എന്നൊക്കെയാണ് മറ്റൊരു വിലയിരുത്തൽ. അപ്പോൾ ചോദിക്കാനുള്ളത്, നേരത്തെ ഇങ്ങോട്ട് ഓടി വന്നത് പിന്നെ എന്തിനായിരുന്നു? അവസാന നിമിഷം വന്നാൽ പോരായിരുന്നോ? ഇങ്ങനെയൊക്കെ വന്ന് ഇവിടെ നിന്ന് കതച്ച് തിരിച്ചു പോകേണ്ട കാര്യമുണ്ടായിരുന്നോ? എന്താണിപ്പം നിലനിൽക്കുന്നത് എന്നുള്ളത് അമേരിക്കൻ ട്രംപിന് മാത്രമേ പടച്ച റബ്ബിനെ അറിയുള്ളൂ. കാരണം ഇവൻ പറയുന്നത് ഇല്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പോൾ പറയുന്നു ആ കപ്പൽ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയതല്ല, ഞങ്ങൾ ആ സു ആ മൊത്തം കടൽ ഭാഗത്തിൻ്റെ അല്ലെങ്കിൽ സമുദ്രനിരപ്പിൻ്റെ മൊത്തം സംവിധാനങ്ങൾ അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനങ്ങൾ പരിശോധിക്കാൻ വേണ്ടി അങ്ങോട്ട് മാറ്റിയതാണ് എന്നൊക്കെ പറയുന്ന ഒരു ഒരു രീതിക്കും ഒരു അറ്റാച്ച്മെൻ്റ് ആകാത്ത കഥകളാണ് പറയുന്നത്. എന്താണെങ്കിലും അമേരിക്കൻ ട്രംപ് ഇപ്പോൾ പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ കാത്തിരുന്ന് കാണാനേ കഴിയുള്ളൂ. വ്യക്തമായി ഒരു കാര്യവും ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് എന്ന് പറഞ്ഞ് പറയാൻ നമുക്ക് തന്നെ നാണം വരുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എന്താണെങ്കിലും അവസാനമായി പറയുന്നത്, ഇറാൻ ഇനിയും നമ്മൾ സമയം അനുവദിച്ചിരിക്കുന്നു എന്നാണ്. യുദ്ധം ഇല്ലാതെ തന്നെ കാര്യങ്ങൾ നടത്താൻ പറ്റും. ഇത്രയും വലിയൊരു കപ്പൽ നഷ്ടപ്പെട്ടു പോവുക എന്ന് പറയുന്നത് ട്രംപിൻ്റെ അവസാനത്തെ അവസാനത്തെ കുറിക്കുന്ന ഒരു കാര്യം കൂടി ആകാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഈ ചാനലിൽ വളരെ അത്യാവശ്യമാണ്. Wish you all the best. Good bye.